അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബലിപെരുന്നാൾ ദിവസത്തിൽ മുസ്ലിങ്ങൾ അവരുടെ മതപരമായ ആചാരത്തിൻ്റെ ഭാഗമായി ബലികർമ്മം നിർവഹിച്ച പ്രവർത്തനത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരികയും അത്തരം പ്രവർത്തനങ്ങളെ കരുണ പറ്റിയ ഒരുപറ്റം ആളുകൾ നിർവഹിക്കുന്ന ഒരു ക്രൂരകൃത്യമാണ് എന്ന നിലക്ക് സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായിട്ടുണ്ട്. മുസ്തഫ മൗലവിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണെന്ന് പറയപ്പെടുന്ന ജമാൽ സാഹിബ് കൊച്ചങ്ങാടിയുമൊക്കെയാണ് ഇത്തരം പോസ്റ്റുകൾ ഈ വിഷയത്തിൽ പങ്കുവച്ചത്. അതാണ് കഴിഞ്ഞ ചില ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായത്. ജമാൽ സാഹിബിൻ്റെ ഒരു പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. കരുണ എന്നാണ് ടിയാൻ അതിന് തലക്കെട്ടായി ശീർഷകമായി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നൊരു സുഹൃത്ത് ചോദിച്ചു, അറുക്കാൻ കൊണ്ടുപോകുന്ന ആടിനോട് കാണിക്കുന്ന കരുണ എന്താണ്? ഞാൻ പറഞ്ഞു, അറുക്കാതിരിക്കലാണ് അതിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ കരുണ. ബലിപെരുന്നാൾ ദിവസവുമായി ബന്ധപ്പെട്ട് ആ സന്ദർഭത്തിലാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചത് എന്ന് നമ്മൾ ഓർക്കണം. പോസ്റ്റ് കഴിഞ്ഞപ്പോഴാണ്, അത് പോസ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മൂപ്പര് മുമ്പ് പോസ്റ്റ് ചെയ്യ ചട്ടിച്ചോറ് കഴിക്കുന്നതിൻ്റെ ഫോട്ടോ ഇട്ടതിനെക്കുറിച്ച് ഓർമ്മ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല അദ്ദേഹം. അദ്ദേഹത്തിന് അമളി മനസ്സിലായി. ഇടം വലം നോക്കാതെ ആള് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് പിൻവലിച്ചു. ആശാൻ മുസ്തഫ സാഹിബിൻ്റെ അവസ്ഥയും തദൈവ തന്നെ. മൂപ്പരും ഇതേപോലെ തന്നെ ഒരു വിഷയം പോസ്റ്റ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഒന്ന് നോക്കുക നമ്മൾ. അദ്ദേഹം പറയുന്നത്, സമർപ്പണമാണ് അബ്രഹാമിക വഴി, അതാണ് ബലി. രക്തബലി ദൈവനിർദ്ദേശിതമല്ല, ദേവതാൽപര്യവും വേദ താൽപര്യവുമല്ല. മനുഷ്യനാവുക, കരുണയുള്ളവനാവുക, സകല ജീവികളോടും അരുളുമൻപുകനമ്പയും ജീവിതധാരകമായി തീരട്ടെ. അതാണ് വേദ സന്ദേശം. പ്രിയപ്പെട്ടവർക്കെല്ലാം അനുഗ്രഹീതമായ പെരുന്നാൾ നേരുന്നു എന്ന്. കുഴിമന്തി അടിക്കാൻ വേണ്ടി കൈകഴുകിയിരിക്കുന്ന ഫോട്ടോ കുത്തിപ്പൊങ്ങും എന്ന് മൂപ്പര് ഓർത്തിയില്ല. ഇസ്ലാമിനെ നിങ്ങൾ മൃഗസ്നേഹം പഠിപ്പിക്കേണ്ടതില്ല എന്നാണ് ഇത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു സ്വഹാബിയുടെ തോട്ടം സന്ദർശിച്ചു. അവിടെ ജോലി ഭാരം കൊണ്ട് ഒരു കഴുത നിലവിളിക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജീവിയുടെ ചെവിയുടെ പിൻഭാഗത്ത് മൃദുവായിക്കൊണ്ട് ഒന്ന് തടവിക്കൊടുത്തു. എന്നിട്ട് അതിൻ്റെ യജമാനനോട്, ഉടമയോട് പറഞ്ഞു, ഈ ജീവിയുടെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ? അമിത ജോലി കൊണ്ട് നീ ഇതിനെ പ്രയാസപ്പെടുത്തുന്നതായി ഇത് എന്നോട് പരാതിപ്പെടുന്നു എന്ന്. ഇതൊരു സംഭവമാണ്, തീർന്നില്ല, ഇനിയുമുണ്ട് ധാരാളം സമാനമായ സംഭവങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരോട് ഒരിക്കൽ ഇങ്ങനെ നിർദ്ദേശിക്കാറുണ്ടായിരുന്നു, നിങ്ങൾ മൃഗങ്ങളുടെ പുറത്ത് നല്ല രീതിയിൽ യാത്ര ചെയ്യുകയും അവയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കുകയും ചെയ്യുക എന്ന്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം കാണാം. ഒരിക്കൽ മുഖത്ത് ചൂടുവെക്കപ്പെട്ടത് മൂലം മൂക്കിലൂടെ പുക വരുന്ന ഒരു മൃഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാനിടയായി.
ഇത് ചെയ്തവനെ അള്ളാഹു ശപിക്കട്ടെ, ആരും മുഖത്ത് ചൂട് വെക്കരുത്, മുഖത്തടിക്കുകയുമരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൃഗങ്ങളുടെ പോലും മുഖത്തടിക്കാൻ പാടില്ല എന്നാണ് കാരുണ്യത്തിൻ്റെ തിരുദൂതൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരിക്കൽ ഒട്ടകങ്ങളുടെ പുറത്തിരുന്നു കൊണ്ട് വെറും വർത്തമാനം പറയുന്ന, സൊറ പറയുന്ന ഒരു സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാനിടയായി. അള്ളാഹിൻ്റെ റസൂൽ അവിടെ വെച്ച് പറഞ്ഞു, നിങ്ങളതിൻ്റെ പുറത്ത് സുരക്ഷിതമായി യാത്ര ചെയ്തോളൂ, എന്നാൽ അവയെ നിങ്ങൾക്ക് സംസാരങ്ങൾക്കുള്ള ഇരിപ്പിടമാക്കി മാറ്റാൻ പാടില്ല. അത് എത്രയെത്ര വാഹനങ്ങളെയാണ് യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മൃഗങ്ങൾ, അവയുടെ പുറത്ത് യാത്ര ചെയ്യുന്നവരെക്കാൾ നന്മയുള്ളവരും ദൈവസ്മരണ ഉള്ളവരുമായിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരിക്കലും ഒരു ആടിനെ അറുക്കാൻ വേണ്ടി തള്ളിയിട്ടതിന് ശേഷം കത്തി മൂർച്ചയാക്കുന്ന ഒരാളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാനിടയായി. അദ്ദേഹം പറഞ്ഞു, നീ അതിനെ 2 തവണ കൊല്ലുകയാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അതിനെ തള്ളിയിടുന്നതിന് മുമ്പ് തന്നെ കത്തിക്ക് മൂർച്ച കൂട്ടാമായിരുന്നില്ലേ എന്നാണ് അള്ളാഹിൻ്റെ റസൂല് ചോദിച്ചത്. തവളകളെ കൊല്ലുന്നതും വിനോദത്തിനായി മൃഗങ്ങളെ പരസ്പരം പോരടിപ്പിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതായിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മക്കം ഫത്ഹിൻ്റെ യാത്രയിൽ നായ്ക്കളടക്കമുള്ള ഒരു ജീവിയെയും ഉപദ്രവിക്കരുത് എന്ന് ഉത്തരവിറക്കുക മാത്രമല്ല, ഈ ഉത്തരവ് കർശനമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ പട്ടാളക്കാരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയമിക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇസ്‌ലാം നടത്തുന്ന ബലിപെരുന്നാളിനോടനുബന്ധിച്ച് മുസ്ലിങ്ങളായ ആളുകൾ അവരുടെ മതപരമായ ആചാരത്തിൻ്റെ ഭാഗമായി നിലനിർത്തി പോരുന്ന ബലികർമ്മം യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതുപോലെ ആ ബലികർമ്മത്തിലൂടെ ആ മാംസത്തിൻ്റെ, ആടിൻ്റെയോ മാടിൻ്റെയോ അതിൻ്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുലേക്ക് എത്തുന്നത്, നേരെ മറിച്ച് നിങ്ങളിൽ നിന്നുള്ള തഖ്വ എത്രേ, സൂക്ഷ്മത എത്രേ അള്ളാഹുലേക്ക് എത്തുന്നത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കാരുണ്യം പഠിപ്പിക്കുന്ന ഇസ്‌ലാം അവിടെ സന്നദ്ധതയാണ് നോക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനോട് ബലികർമ്മം നടത്താൻ വേണ്ടി കൽപ്പിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ അവൻ അത് ഏറ്റെടുക്കുകയാണ്. ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൂടെ നമുക്ക് കാണിച്ച സന്നദ്ധത തന്നെയാണ് ഒരാൾ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഏറ്റെടുക്കുന്നത്. അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് മുകളിൽ എനിക്ക് മറ്റൊന്നും തന്നെ ഇല്ല എന്ന് പ്രതീകാത്മകമായി കാണിച്ചു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കാണുന്നത്. അതിനെ എതിർത്തുകൊണ്ടും അതിനെ കളിയാക്കിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും അത് മൃഗങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഇത്തരം ആളുകൾ ഇസ്ലാമിനെ ജീവികളോടുള്ള കരുണ പഠിപ്പിക്കേണ്ടതില്ല. അത് കൃത്യമായി പഠിപ്പിച്ച ഒരു മതദർശനമാണ് ഇസ്‌ലാം എന്നാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.